ഡോക്ടർ സി.കെ. ഷമീം എന്ന സ്ഥാനാർത്ഥി ഏറെ വ്യത്യസ്തനാണ്. വിദ്യാഭ്യാസ മേഖലയിലും പത്രപ്രവർത്തന രംഗത്തും സമ്പന്നമായ അനുഭവമുള്ള ഡോക്ടർ ഷമീം ദേശീയതലത്തിൽ അംഗീകാരം നേടിയ യുവ നേതാവാണ്. ഉത്തരവാദിത്വമുള്ള നിരവധി സ്ഥാനങ്ങൾ വഹിച്ചുവരുന്നതിനോടൊപ്പം സാമൂഹിക സേവനരംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. വ്യക്തമായ നിലപാടുകളും ജനമുഖമായ സമീപനവും ഷമീമിനെ വേറിട്ടു നിർത്തുന്നു. കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മാവൂർ ഡിവിഷനിൽ നിന്നും ഉള്ള LDF ന്റെ ശക്തനായ സ്ഥാനാർത്ഥിയാണ് ഈ
കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മാവൂർ ഡിവിഷനിൽ നിന്നും ഇടതുപക്ഷത്തിന്റെ സാരഥിയായി കത്തിയേന്തിയ കർഷകശ്രീ അടയാളത്തിൽ ഞാൻ മത്സരിക്കുകയാണ്. കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ കേവലം 6 മാസം ഇടതുപക്ഷം ഭരിച്ചിരുന്നു ഒരു നറുക്കെടുപ്പിലൂടെ. അക്കാലത്ത് ഒരുപാട് തലത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കൊരു പ്രത്യേക ആവശ്യം വന്നാൽ സിവിൽ സ്റ്റേഷനിലേക്ക് പോകണം കോഴിക്കോട്. അതിനൊരു പരിഹാരം എന്ന നിലയ്ക്ക് മിനി സിവിൽ സ്റ്റേഷൻ MLAയുടെ പിന്തുണയോടുകൂടി കുന്നമംഗലത്ത് വരികയുണ്ടായി. ഈ പഞ്ചായത്തിനകത്ത് ഒരു ഹെൽത്ത് സെന്റർ ഇല്ല. പകരമായി ഞങ്ങളുടെ ചാത്തമംഗലം പഞ്ചായത്തും മാവൂരും തൊട്ടടുത്ത പഞ്ചായത്തിലുള്ള ജനങ്ങളൊക്കെ ആശ്രയിക്കുന്നത് ചെറുപ്പയ. ആ ചെറുപ്പ MCH, ആ MCHന്റെ പരിസരം കാട് പിടിച്ച് കിടക്കുക. വലിയ രൂപത്തിലുള്ള സ്ഥലം ആ പരിസരത്തൊക്കെയുണ്ട്. മുൻകാലങ്ങളിലൊക്കെ പ്രസവം നടന്നിരുന്ന, 24 മണിക്കൂറും OP ഉണ്ടായിരുന്ന, കാഷ്വാലിറ്റി വർക്ക് ചെയ്തിരുന്ന ആ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റ് ബ്ലോക്ക് പഞ്ചായത്ത് ഇടതുപക്ഷം ഭരിക്കുന്ന ആ 6 മാസക്കാലത്തിനുള്ളിൽ ഏറ്റെടുത്ത സമയത്ത് കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ അത് ഇനിയും പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇന്നാട്ടിലുള്ള ഒരുപാട് പാവപ്പെട്ട രോഗികൾക്ക് വലിയ ആശ്വാസമാകേണ്ടുന്ന ആ ചെറുപ്പയിലുള്ള ഹെൽത്ത് സെന്റർ അതിന്റെ മികവോട് കൂടിയിട്ട് നമുക്ക് മാറ്റിയെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ബ്ലോക്ക് പഞ്ചായത്ത്, കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നിലവിൽ വരണം. ശേഷം എന്റെ പര്യടനവുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ കാണുന്ന സമയത്തൊക്കെ അവർ പറയുന്നത് തീർച്ചയായിട്ടും ഈ മാവൂർ ഗ്രാമപഞ്ചായത്തിൽ ഭരണം മാറണമെന്നുള്ളതാണ്. നേരത്തെ സഖാവ് ചൂലൂർ നാരായണൻ സൂചിപ്പിച്ചതുപോലെ എംപ്ലോയ്മെന്റ് അടിസ്ഥാനത്തിൽ ജോലി ലഭിക്കുന്നത് പോലെ തന്നെ 6-6 മാസത്തിലും ഒരു വർഷത്തിലുമൊക്കെ ഭരണസമിതി ഇവിടെ നിലവിൽ വരുമ്പോൾ ഭരണ തുടർച്ചയല്ല നൽകുന്നത്. ഭരണത്തിൽ വലിയ രൂപത്തിലുള്ള പോരായ്മകളും പ്രശ്നങ്ങളും മാത്രം കാണിക്കാൻ മാത്രം സാധിക്കുന്ന രൂപത്തിലായിരുന്നു പോയ കാലത്തുള്ള ഭരണസമിതിയുടെ പ്രവർത്തനങ്ങളൊക്കെ. ആയതിനാൽ നമുക്ക് ഒരുപാട് തലങ്ങളിൽ വികസനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മാവൂരിന് ഒരു പെരുമയുണ്ട്, പേരുണ്ട്.
അതിനൊരു തറവാടിത്തമുണ്ട്. പുറം നാടുകളിലൊക്കെ ചെന്നാൽ ഗോളി ഓറൻസ് കൊണ്ട് പേര് കേട്ടിട്ടുള്ള ഈ മാവൂരിന്റെ തറവാടിത്ത മഹിമ ഇനി ആ രൂപത്തിലൊരു വ്യവസായ ശൃംഖല കൊണ്ട് നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കണമെന്നില്ല. പക്ഷേ വലിയ രൂപത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരണമെങ്കിൽ നമുക്ക് മണന്തലക്കടവ് പാലം വന്നാൽ ഈ നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. ഈ പഞ്ചായത്ത് വേണ്ട എന്ന് പറഞ്ഞതൊക്കെ ഇന്ന് എന്റെ പഞ്ചായത്തിലുണ്ട്. ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ഇന്നുള്ളത് ചാത്തമംഗലം പഞ്ചായത്തിലാണ്. ഇവിടെ പറഞ്ഞു ITI ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞത് കൊണ്ട് ഞങ്ങളുടെ പഞ്ചായത്ത് അത് ഏറ്റെടുത്തു. നിങ്ങൾ നോക്കൂ, ആ മാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ സൗധത്തിന്റെ തൊട്ട് മുമ്പിലായിട്ട് പാവപ്പെട്ട വ്യാപാരികൾ കച്ചവടം നടത്തിയിരുന്ന ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. അതിനേക്കാൾ ഏറെ പഴക്കമുള്ള ബിൽഡിങ്ങുകൾ ഈ കോഴിക്കോടിന്റെ തെരുവോരങ്ങളിലും പട്ടണങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്നിട്ടും അതിന്റെ ശോചനീയാവസ്ഥ പറഞ്ഞുകൊണ്ട് അത് പൊളിക്കപ്പെടുകയുണ്ടായി. ഇന്ന് അതിന് ബദലായിട്ട് അവിടെ വരുന്നത് വയോജന പാർക്കാണ്. ഞാൻ വയോജന പാർക്കിനെതിരല്ല. എന്റെ പഞ്ചായത്തിലുണ്ടൊരു വയോജന പാർക്ക്. അത് കെട്ടാങ്ങല് പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന അതിന്റെ ഗ്രൗണ്ടിലല്ല ഉള്ളത്. കൂളിമാട് പാലത്തിനടിയിലായിട്ട് മനുഷ്യന് സൗകര്യപൂർവ്വം ഇരിക്കാൻ പറ്റുന്ന നല്ല രൂപത്തിൽ ക്രമീകരിച്ചിട്ടുള്ള വയോജന പാർക്കിന്റെ പ്രവൃത്തി അവിടെ നടക്കുകയാണ്. വലിയ രൂപത്തിലുള്ള ടൗണിൽ, വലിയ തിരക്കുള്ളൊരു ടൗണിൽ എങ്ങനെയാണ് ഒരു വയോജന പാർക്കിനുള്ള ഒരു പ്രസക്തി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാ അർത്ഥത്തിലും ഈ നാട്ടിലുള്ള ജനങ്ങൾ ഈ ഭരണത്തെ മടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിന്റെ വാർഡിലേക്ക് മത്സരിക്കുന്ന ഓരോ സ്ഥാനാർത്ഥികളെയും പരിശോധിച്ച് നോക്കുമ്പോൾ ഒന്നിനൊന്ന് മിടുക്കരാണ്. ഈ നാട്ടിലുള്ള ജനങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന്റെ സാരഥികൾ മത്സരിക്കുമ്പോൾ ഈ നാടിനകത്ത് ഈ ഡിസംബർ 11-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഇടതുപക്ഷത്തിന്റെ ഓരോ സാരഥികളും വാർഡുകളിൽ നിന്നും വിജയിച്ചു വരുന്നതോടൊപ്പം തന്നെ കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മാവൂർ ഡിവിഷനിൽ മത്സരിക്കുന്ന എന്നെ കൂടെ വിജയിപ്പിക്കുമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ എനിക്ക് ഉറപ്പു തന്നിട്ടുണ്ട്. ഞാൻ അപരനോ അല്ലെങ്കിൽ വേറെ നാട്ടിൽ നിന്ന് വരുന്ന ഒരു വരുത്തനെ ഒന്നുമല്ല. ഈ നാട്ടിൽ 11 വർഷക്കാലമായി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനും പൊതുപ്രവർത്തകനും ഒക്കെ തന്നെയാണ്. പൊതുജനങ്ങളിൽ ഒരു 30-20% ബാക്കി ആളുകൾക്ക് മാത്രമേ എന്നെ അറിയാത്തതുള്ളൂ. വരുന്ന ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചേരും. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ എനിക്ക് കൂടി നൽകി എന്റെ ചിഹ്നമായിട്ടുള്ള കർഷക സ്ത്രീ അടയാളത്തിൽ നൽകിക്കൊണ്ട് കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ ഭരണസമിതി വരുമ്പോ ഈ നാട്ടിലുള്ള വിദ്യാഭ്യാസമുള്ളവനെ കോർത്തിണക്കിക്കൊണ്ട് വിദ്യാഭ്യാസം നേടാത്ത പൂർത്തീകരിക്കാത്തവരെ കൂടി നമുക്ക് വിദ്യാഭ്യാസം നൽകിക്കൊണ്ട്, അക്ഷര വിദ്യാഭ്യാസം നൽകിക്കൊണ്ട്, സാക്ഷരതാ മിഷന്റെയും വിജ്ഞാന കേരളത്തിന്റെയും ഒക്കെ പദ്ധതികളുമായിട്ട് ഈ നാട്ടിലുള്ള 10ാം ക്ലാസ് പാസ്സാവാത്ത അല്ലെങ്കിൽ +2 പാസ്സാവാത്തവരൊക്കെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് കോഴ്സുകളും പഠനങ്ങളൊക്കെ നൽകി നല്ല രൂപത്തിലുള്ള ട്രെയിനിങ്ങുകളൊക്കെ നൽകി നമുക്കവരെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. പോയ 6 വർഷക്കാലത്തിനിടയ്ക്ക് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിയോലാൽ അദ്ദേഹത്തിന്റെ ശ്രമം കൊണ്ട് അസാപ്പിന്റെ നേതൃത്വത്തിൽ കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ഏകദേശം 172 പേർക്ക് ജോലി നൽകി കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഇതിലുള്ള ഇത്തരം മേഖലയിൽ പ്രവർത്തിക്കുന്ന, വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും കൽപ്പള്ളി ടൂറിസവുമായി ബന്ധപ്പെട്ട് വലിയ സാധ്യത ഈ മാവൂർ നാടിനകത്തുണ്ട്. ഈ നാട്ടിലുള്ള ഡിപ്പാർട്ട്മെന്റുകളും അല്ലെങ്കിൽ മന്ത്രി തലങ്ങളിലുള്ള ഉള്ളവരൊക്കെ പറയും വരും. അതിനൊക്കെ മുന്നേ തന്നെ ഈ നാട്ടിലെ ജനങ്ങൾ പറയുന്നുണ്ട് കൽപ്പള്ളിയിൽ വലിയ രൂപത്തിൽ ടൂറിസം സാധ്യതയുണ്ട് എന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ ഭരണസമിതി വരുന്നതോട് കൂടിയിട്ട് അത്തരത്തിലുള്ള സംവിധാനങ്ങൾ വരുമ്പോൾ ഈ നാട്ടിലേക്ക് ജനങ്ങൾ ഒഴുകും, ഈ നാട്ടിലുള്ളവർക്ക് തൊഴിലവസരങ്ങൾ വർദ്ധിക്കും. അങ്ങനെയാവുമ്പോൾ നമുക്ക് പഴയ പ്രതാപം തിരിച്ചെടുക്കാനും മാവൂരിന്റെ മാറ്റം ആഗ്രഹിക്കുന്ന ഈ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലുള്ള പിന്തുണയും നമുക്ക് നൽകാനും തീർച്ചയായിട്ടും സാധിക്കും. അതിനാവട്ടെ നമ്മുടെ കാര്യങ്ങൾ വിജയിപ്പിക്കേണ്ടത് എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്താതെ എനിക്ക് വേണ്ടി നിങ്ങൾ വിലയേറിയ വോട്ടുകൾ നൽകി എന്റെ സുഹൃത്തുക്കൾക്ക് നൽകിക്കൊണ്ട് വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് അഭിവാദനങ്ങൾ.